Hi friends, welcome back. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാനോ അതുമല്ല കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് കൊടുത്തയക്കാനൊക്കെ പറ്റുന്നൊരു ഉപ്പുമാ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു ഗ്ലാസ് ചെറിയ നുറുക്ക് ഗോതമ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുത്ത് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ പൊടിയായി അരിഞ്ഞെടുത്ത സവാള, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ അധികമായിട്ട് ചേർക്കാം. ഇനി ഒരു കുക്കർ ചൂടായാൽ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും കടുകും ഇട്ട് ഒന്ന് പൊട്ടി വന്നാൽ നമ്മൾ മുറിച്ച് വെച്ച പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് 3 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. തേങ്ങ ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ റവ അളന്നെടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തിളച്ചു കഴിഞ്ഞാൽ ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. സ്പൂണിൽ ഈ വെള്ളം അല്പം ഒന്ന് രുചിച്ച് നോക്കി ഉപ്പ് റെഡിയാണെങ്കിൽ ചേർക്കണ്ട. വെള്ളത്തിന് ഉപ്പുണ്ടെങ്കിൽ ഉപ്പുമാവിന് ഉപ്പ് കറക്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ഉപ്പും നമ്മൾ കഴുകി മാറ്റി വെച്ച റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് കഴിഞ്ഞ് നന്നായൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇനി കുക്കർ അടച്ചു വെക്കാം. വെയിറ്റ് ഇട്ട് കൊടുത്ത് തീ ലോ ഫ്ലെയിമിലാക്കി വെച്ച് ഒരു വിസിൽ വന്നാൽ അടുപ്പിൽ നിന്നും ഇറക്കി വെക്കണം. അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞാലും കുക്കർ ഉടനെ തുറക്കരുത്. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ കുക്കർ തുറക്കാവൂ. എന്നാലേ കുഴഞ്ഞു പോവാതെ നല്ല ഡ്രൈ ആയി കിടക്കുന്ന ഉപ്പുമാവ് കിട്ടുകയുള്ളൂ. കുക്കർ തുറന്ന ഉടനെ നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി 5 മിനിറ്റ് അടച്ചു വെക്കുക. അതിനുശേഷം തുറന്ന് ഉപ്പുമാവ് ഉപയോഗിക്കാം. ഞാനിതാ ചൂടോടെ തന്നെ ഈ ഉപ്പുമാവിലേക്ക് അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായൊന്ന് മിക്സ് ചെയ്ത് എൻ്റെ മോൾക്ക് കൊടുക്കുകയാണ്. നെയ്യ് കൂടി ചേർത്താൽ ഈ ഉപ്പുമാവിന് പൊളി ടേസ്റ്റായിരിക്കും. ഓരോ ടീസ്പൂൺ നെയ്യ് ഭക്ഷണത്തിലൂടെയോ എങ്ങനെയെങ്കിലും കുട്ടികൾക്കായാലും വലിയവർക്കായാലും കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.